ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശാരിയും സരയും രാഹുല് രൂപയ്ക്ക് ഫോൺ ചെയ്ത കാര്യങ്ങളും അവർ സംസാരിച്ച കാര്യങ്ങളുമായിട്ടുള്ള കാര്യങ്ങളിലൂടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും. അപ്പം അച്ഛന് വട്ടൊന്നുമില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതുണ്ടാകും, കാരണം ചെറിയ രീതിയിലെങ്കിലും തലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാകും, അല്ലെങ്കിൽ ഇപ്പോൾ മനുമോനെ വെറുതെ കിടന്നിങ്ങനെ കുറ്റം പറയില്ലല്ലോ, മനുമോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിട്ട് പോലും ഇങ്ങനെ ഓരോന്ന് പറയുന്നില്ല. എന്തായാലും 2 ദിവസം കിടക്കട്ടെ, അപ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആയുധങ്ങളൊക്കെ എടുത്ത് നമ്മൾക്കെതിരെ പെരുമാറാൻ ചിലപ്പോൾ സാധ്യതയ്ക്കുണ്ട് എന്നൊക്കെ ശാരി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്തായാലും നമുക്കതൊരു വലിയൊരു സന്തോഷം തന്നെയാണ്. എത്രയും വേഗം നമുക്ക് ആൻറ്റിയുടെ അരികിലേക്ക് പോവണം, എനിക്ക് ആൻറ്റിയെ കാണാൻ കൊതിയാകുന്നെന്ന് സരയു പറയുമ്പോൾ അതിനെന്താ മോളെ, നമുക്ക് അവിടേക്ക് തന്നെ പോകാമെന്ന് പറഞ്ഞിട്ട് ശാരിയും സരയും രൂപയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ വാതിൽ തുറന്ന് നോക്കുന്ന രൂപ ആകെ ഞെട്ടുകയാണ്. ഇവരെന്താ രണ്ടുപേർ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ആ സമയത്തും എന്തേ എന്ന് ചോദിക്കുകയാണ് രൂപ. അപ്പോൾ എനിക്ക് ആൻറ്റിയെ കാണണമെന്ന് തോന്നി, എത്ര നാളെ നമ്മൾ ഇങ്ങനെ വൈരാഗ്യം വെച്ചിരിക്കാം, എന്തായാലും ഞാൻ ചെയ്തു പോയ തെറ്റുകളൊക്കെ എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഞങ്ങൾക്ക് ദേഷ്യം ആ സേനനെയും അവരെ അയാളുടെ മക്കളെയൊക്കെയാണ് എന്ന് പറയുമ്പോൾ രൂപ പറയാണ്, അവരില്ലാത്ത ഒരു അവരാണ് എൻ്റെ ഇപ്പം ഏറ്റവും കൂടുതൽ സ്നേഹം, അവരില്ലാതെ ഉള്ളതൊന്നും എനിക്ക് കേൾക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ ശാരിയും സരിയും ഒന്ന് ചിരിക്കുകയാണ്. എന്താ നിങ്ങൾ ചിരിക്കുന്നത് എന്ന് രൂപ ചോദിക്കുന്നുണ്ട്. അങ്ങനെ രൂപ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവർക്ക് എന്തോ സംശയമുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ, ഇനിയിപ്പോൾ അയാൾ എന്തെങ്കിലും പറഞ്ഞു കാണും എന്നൊക്കെ മനസ്സിലിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് എന്തായാലും രൂപേ, ഞങ്ങൾ അവർ സേനനൊന്നും ഇല്ലാത്ത സമയത്ത് ഇവിടേക്ക് പലപ്പോഴായിട്ട് ഞങ്ങൾ വരും, ഇപ്പം തന്നെ വന്നത് അവരിവിടെ ഉണ്ടാവുമെന്ന് പേടിച്ചിട്ടാണ്, ഇവിടെ ആരുമില്ലാത്ത സമയം നോക്കി ഞങ്ങളെ വിളിച്ചാൽ മതി, ഞങ്ങൾ ഇവിടേക്ക് വരാട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. ആൻറ്റിയെ ചിലപ്പോൾ ആൻറ്റിയുടെ സ്വത്തുക്കളൊക്കെ ഇനി സരയുവിന് കൊടുത്തു, അല്ല സോണിക്ക് പകുതി കൊടുത്തു. എന്തായാലും അതൊക്കെ വാങ്ങിച്ചതിന് ശേഷം ആൻറ്റിയെ ചിലപ്പോൾ അവർ തള്ളിക്കളയാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷെ ഞങ്ങൾ തള്ളിക്കളയില്ല, ഞാൻ എന്തായാലും ആൻറ്റിയെ കൂടെ കൂട്ടും. ഞങ്ങൾ അമേരിക്കയിലോട്ട് പോകുമ്പോൾ ആൻറ്റിയെയും കൊണ്ടുപോകും. അച്ഛനമ്മയെ ഒരു പക്ഷെ ഞങ്ങൾ കൊണ്ടുപോയില്ലെങ്കിൽ ആൻറ്റിയെ എന്തായാലും ഞാൻ കൊണ്ടുപോകും എന്നൊക്കെ സരയു പറഞ്ഞിട്ട് ചെയ്തതിനൊക്കെ മാപ്പ് പറയാണ്. കാലിലൊക്കെ വീഴുന്നുണ്ട് രൂപയുടെ. അങ്ങനെ രൂപ എഴുന്നേൽപ്പിക്കുകയൊക്കെ ചെയ്യാണ്. അതിനുശേഷം അവിടെ നിന്നും പോകുന്നുണ്ട്. ശാരിയും സരയും യാത്ര പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ രൂപയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല. രൂപ ആണെങ്കിൽ ആകെ കൺഫ്യൂഷൻ അടിച്ച് അങ്ങനെ നിൽക്കാണ്. അങ്ങനെ സരയും ശാരിയും പുറത്തിറങ്ങിയതിന് ശേഷം മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തൊരു അഭിനയമാണല്ലേ അവളുടേത് എന്ന് ചോദിക്കുന്നുണ്ട്. അതെ അതെ, എന്തായാലും ഇനി ബാക്കിയുള്ള സ്വത്തുക്കള് മോള് എങ്ങനെയും വാങ്ങിച്ചെടുക്കണം, അതിന് ഇനി മോൾക്ക് അതിന് ഇതുണ്ടാവണമെന്നൊക്കെ പറയുമ്പോൾ അത് ഞാൻ ഏറ്റവും അമ്മയെന്നൊക്കെ സരയും പറയുന്നുണ്ട്. അതിനുശേഷം അവരവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ വേഗം തന്നെ രൂപ കല്യാണിയെ കാണുകയാണ്. കല്യാണിയോടായിട്ട് ഈ ഒരു വിവരം പറയുന്നുണ്ട്. അവർക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, അവർ എന്നോട് വലിയ സ്നേഹത്തിലേക്കാണ് പെരുമാറിയത്, ഇനിയിപ്പോൾ എന്താണാവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും അയാൾ ഈ സത്യങ്ങളൊന്നും പറയാൻ സാധ്യതയില്ല, ഒരു പക്ഷേ ഈ അവസരത്തിൽ പറഞ്ഞാലും അവരത് വിശ്വസിക്കുകയില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
അമ്മ എന്തായാലും സൂക്ഷിക്കണം എന്നൊക്കെ കല്യാണിയും പറഞ്ഞു കൊടുക്കാണ്. ഞാനല്ല മോളെ, മോളാണ് സൂക്ഷിക്കേണ്ടത്. അയാൾക്ക് ഇപ്പോൾ ഇതൊരു അവസരമായി കിട്ടിയിരിക്കുകയാണ്. അയാൾക്കിപ്പോൾ തലയ്ക്ക് സുഖമില്ല, അതുകൊണ്ട് തന്നെ അയാൾ എന്ത് ക്രൂരത ചെയ്തു കഴിഞ്ഞാലും അയാൾക്ക് വലിയ ശിക്ഷ ഒന്നും കിട്ടാനൊന്നും പോകുന്നില്ല. ആ ഒരു അവസരം അയാൾ ചിലപ്പോൾ മുതലെടുക്കാൻ സാധ്യതയുണ്ട്. മോളെ നല്ല രീതിയിൽ മോള് സൂക്ഷിക്കണം എന്നൊക്കെ പറയുമ്പോഴും അമ്മേ, ഞാൻ ജനിച്ച ഉടനെ തന്നെ എൻ്റെ അച്ഛൻ എന്നെ ആറ്റിലെറിഞ്ഞു, എന്നിട്ട് അവിടുന്ന് രക്ഷപ്പെട്ടു. അതുപോലെ തന്നെ കിരണേട്ടൻ്റെ കൂടെ കൂടിയതിന് ശേഷം അവരൊക്കെ എന്നെ എത്ര പ്രാവശ്യം കൊല്ലാൻ ശ്രമിച്ചതാണ്, അതിൽ നിന്നൊക്കെ ഞാൻ രക്ഷപ്പെട്ടു. ആയുസ് നീളം ഉള്ളതോടത്തോളം കാലം ആരെന്തൊക്കെ ചെയ്യാൻ ശ്രമിച്ചാലും അതൊന്നും നടക്കാൻ പോകുന്നില്ല അമ്മയെന്ന് പറഞ്ഞ് അമ്മ അതൊന്നും പേടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പോവുകയാണ് കല്യാണി. അങ്ങനെ രൂപയും പോകുന്നുണ്ട് തൻ്റെ വീട്ടിലേക്ക്. ആ സമയത്താണെങ്കിൽ കല്യാണി അമ്മയുടെ ഓരോ വാക്കുകൾ ഇങ്ങനെ കേട്ട് ആകെ മനസ്സ് വല്ലാതെയായിട്ട് അകത്തേക്ക് ഇങ്ങനെ വരികയാണ്. പുറകിൽ നിന്നൊരു വിളി, കല്യാണി എന്ന് വിളിക്കുന്നുണ്ട്. അപ്പം മറ്റാരുമല്ല, നമ്മുടെ സരയുമാണ്. അപ്പം സരയുനെ കാണുമ്പോൾ എന്തേടി എന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് നീ എന്തിനാ ഇവിടേക്ക് വന്നതെന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുന്നുണ്ട് കല്യാണി ആദ്യം. അപ്പം പറയാണ്, ഞാനൊരു വഴക്കിന് വന്നതല്ല, എനിക്ക് നിങ്ങളെയൊക്കെ ഒന്ന് കാണണമെന്ന് തോന്നി, ഞാൻ ചെയ്തതൊക്കെ തെറ്റായി പോയിരുന്നു, എൻ്റെ അച്ഛൻ ഹോസ്പിറ്റലിലാണെന്നൊക്കെ അറിയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് കിരണും വരുന്നുണ്ട്. കിരൺ ചോദിക്കുകയാണ്, നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല കിരണേട്ടാ, ഇവള് വേറെന്തോ പരിപാടിയായിട്ട് വന്നിട്ടുള്ളതാണ്, ഇവളെ നാവിൻ തുമ്പിൽ വരെ വിഷമാണ്, അത് ഇവിടേക്ക് നമ്മളെ ഇപ്പം നല്ല രീതിയിൽ എല്ലാവരും സ്നേഹത്തിലല്ലേ, അവരുടെ ജീവിതമല്ലേ ഇല്ലാതായിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ നമ്മളെയൊക്കെ തമ്മിലടിപ്പിക്കാനും അത് കണ്ടുകൊണ്ട് അവൾക്ക് സഹിക്കാനാവാത്തതുകൊണ്ടൊക്കെ വന്നതാണെന്നൊക്കെ കല്യാണി പറയുമ്പോൾ, നീ എന്തിനാ വന്നതെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഞാൻ പറഞ്ഞതൊന്നും വിശ്വസിക്കില്ല എന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് ഞാൻ വന്നത് വേറൊന്നിനുമല്ല, നിങ്ങളെല്ലാവരും എൻ്റെ വീട്ടിലേക്ക് വരണം, പിന്നെ നമ്മുടെ സോണിയുടെ ഭർത്താവിനെയും അവരെയും കൊണ്ടുവരണം, അവളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവൾ വന്നിട്ടില്ല, അവരെ ഒന്ന് വിരുന്നിന് ക്ഷണിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെന്നൊക്കെ പറയുമ്പോൾ എന്താ ഇപ്പം അങ്ങനെ ഒരു മനസ്സിനൊരു മനംമാറ്റം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം പറയാണ്, നിന്റെ അച്ഛന് തീരെ ഇഷ്ടമല്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് എൻ്റെ അച്ഛനെ എന്ന് പറയുമ്പോൾ സേനൻ സാറേയും കൂട്ടണം എന്ന് പറയുന്നു. അതുകൊണ്ടാണ് അച്ഛനില്ലാത്ത സമയത്ത് ഞാൻ നിങ്ങളെ അവിടേക്ക് ക്ഷണിക്കുന്നത്. ആ സമയത്ത് നിന്റെ അച്ഛൻ ആശുപത്രിയിൽ കിടക്കുന്നതിൻ്റെയൊക്കെ മനസ്സിൽ തിളച്ച് കയറുന്നുണ്ടല്ലേ, അതൊക്കെ നീ ഞങ്ങൾക്ക് ഭക്ഷണം തരുമ്പോൾ എല്ലാവരെയും കൂടി ഒന്നിച്ച് കൊല്ലാനാണോ നീ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും വിഷം ഒന്നിച്ച് തരാനാണോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങളിപ്പോൾ വിശ്വസിക്കില്ല, ഞാൻ ആത്മാർത്ഥമായിട്ടാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്, എൻ്റെ ജീവിതമൊക്കെ ഏകദേശം തകർന്നു തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ എന്തായാലും ഞാൻ ഇറങ്ങാണ്, നിങ്ങൾ വരുന്നില്ലെങ്കിൽ വരണ്ട, പക്ഷേ ഞാൻ എന്തായാലും ഇടയ്ക്കിടയ്ക്ക് ഇവിടേക്ക് വരും, എനിക്ക് നിങ്ങളുടെ സ്നേഹമൊക്കെ ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും സരയു ഇറങ്ങാണ്. അപ്പോൾ സരയു മനസ്സിലിങ്ങനെ തിരിഞ്ഞു നിന്നിട്ട് പറയാണ്, നോക്കിക്കോടാ, എല്ലാ പ്രാവശ്യം ഒരു കൂട്ടർക്ക് മാത്രം വിജയം ഉണ്ടാവില്ല, മറിച്ചും സംഭവിക്കാമെന്ന് മനസ്സിൽ വിചാരിച്ച് അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് കിരൺ കല്യാണിയോട് ചോദിക്കുന്നുണ്ട്, എന്താ കല്യാണി നിന്റെ അഭിപ്രായം, അവള് എന്തിനാ ഇപ്പം ഇവിടേക്ക് വന്നതായിരിക്കുമെന്ന് പറയുമ്പോൾ വേറെ ഒന്നിനുമല്ല, നമ്മളെ എങ്ങനെയെങ്കിലും അധപതിക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ്, അവളുടെ മനസ്സ് നിറയെ ദുഷ്പ്രവൃത്തിയാണ് എന്ന് പറയുന്നുണ്ട്. നീ ഒരാൾ ഇങ്ങനെ മാപ്പൊക്കെ പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ സ്വതവേ നീ മറ്റുള്ളവരോട് സ്നേഹമാണല്ലോ കാണിക്കാറ്, ഒരു അലിവൊക്കെ തോന്നാറുണ്ടല്ലോ, ഇപ്പം എന്താ ഇങ്ങനെയൊക്കെയെന്ന് പറയുമ്പോൾ ആ ഇങ്ങനെയൊക്കെ തന്നെയാണ്, കാരണം അതൊക്കെ പണ്ടുള്ള കല്യാണിയാണ്, ഇപ്പോൾ അവളെ ഒന്നും തീരെ വിശ്വസിക്കാൻ പറ്റില്ല, അവൾ കൂട്ടത്തോടെ നമ്മളെ ജീവൻ എടുക്കാനുള്ള വരവായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ രണ്ടുപേരും സംസാരിച്ച് നിൽക്കുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.